ഒരു കാലത്ത് സൂപ്പർ സ്റ്റാർ സിനിമകളെ പോലെ ബോക്സ് ഓഫീസിൽ നിറച്ച നടനാണ് നിവിൻ പോളി. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ കരിയർ തുടങ്ങിയ നിവിൻ പെട്ടെന്ന് തന്നെ സൗത്ത് ഇന്ത്യയിലെ തിരക്കുള്ള താരമായി. നേരം, തട്ടത്തിൻ മറയത്ത്, പ്രേമം തുടങ്ങി ഒരു സമയത്തിറങ്ങുന്ന ചിത്രങ്ങളെല്ലാം തുടർച്ചയായ ഹിറ്റ് ചാർട്ടിൽ കയറ്റിയിരുന്ന നടനായിരുന്നു നിവിൻ പോളി. എന്നാൽ കുറച്ചു നാളുകളായി നല്ലൊരു ബോക്സ് ഓഫീസ് വിജയം അദ്ദേഹത്തിനില്ല. വിനീത് ശ്രീനിവാസനെ കുറിച്ച് സംസാരിക്കുകയാണ് നിവിൻ. വിനീതുമായി ഒന്നിക്കുമ്പോൾ വലിയ എനർജിയാണെന്നും ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ ആ കെമിസ്ട്രി നന്നായി വർക്കാകുമെന്നും നിവിൻ പറയുന്നു. കഥാപാത്രങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള സംവിധായകനാണ് വിനീതെന്നും വിനീതിനെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ് താൻ മലർവാടിയുടെ ഓഡീഷനിൽ പങ്കെടുത്തതെന്നും നിവിൻ പോളി കൂട്ടിച്ചേർത്തു. ഒന്നിച്ചു ചേരുമ്പോൾ പോസിറ്റീവ് എനർജിയാണ്. പരസ്പരം അടുത്തറിയാവുന്ന സുഹൃത്തുക്കൾ കഥാപാത്രങ്ങളായി ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ കെമിസ്ട്രി വർക്കൗട്ടാകും. കഥാപാത്രത്തെക്കുറിച്ചും സീനിനെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള വ്യക്തിയാണ് വിനീത്. വിനീതിനെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ് മലർവാടിയുടെ സിനിമയുടെ ഓഡീഷന് പോയത്. സിനിമയിൽ ആദ്യമായി അവസരം തന്നതും തട്ടത്തിൻ മറയത്തിലൂടെ കരിയർ ബ്രേക്ക് സമ്മാനിച്ചതും വിനീതാണ്. ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിന്റെ കഥ കേട്ടതു മുതൽ ആ വേഷം ചോദിച്ചു വാങ്ങുകയായിരുന്നു. നന്ദിയോടും സ്നേഹത്തോടുകൂടി മാത്രമേ വിനീതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. അജുവും ഞാനും ഒരു സ്കൂളിലാണ് പഠിച്ചതെങ്കിലും വ്യത്യസ്ത ഡിവിഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ കാലത്ത് പരിചയമുണ്ടെന്ന് മാത്രമേ പറയാനാകൂ. പിന്നീട് മലർവാടിക്ക് വേണ്ടിയാണ് ഒന്നിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ പല സംഭാഷണങ്ങളും ക്യാമറയ്ക്ക് മുമ്പിലാണ് പിറക്കുന്നത്, നിവിൻ പോളി പറഞ്ഞു.